ചേമ്പളം കവുന്തി ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് ഇന്ന് കൊടിയേറും. മൂന്ന് ദിവസങ്ങളിലായാണ് വിവിധ പരിപാടികളോടെ തിരുവുത്സവം നടക്കുന്നത്.
ചേമ്പളം കവുന്തി ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് ഇന്ന് കൊടിയേറും. ക്ഷേത്രം മേൽശാന്തി പി ആർ രജീഷ് ശാന്തികളുടെയും ക്ഷേത്രം ശാന്തി സന്തോഷ് ശാന്തികളുടെയും കാർമ്മികത്വത്തിലാണ് വിശേഷാൽ പൂജകളും ക്ഷേത്ര ചടങ്ങുകളും നടക്കുന്നത്.
വർഷത്തെ അമ്പത് അറുപത് വർഷത്തെ പാരമ്പര്യമുള്ള ക്ഷേത്രമാണ്. പുറത്തുനിന്നും ഒട്ടനവധി ആളുകൾ ഈ ക്ഷേത്രത്തിലേക്ക് വരുന്നുണ്ട്. ഒരുപാട് പാരമ്പര്യമുള്ള ഒരു ക്ഷേത്രമാണ്. ഒരു സംഘടനയുടെയും കീഴിലല്ല ഈ ക്ഷേത്രം നിൽക്കുന്നത്. പൊതു താല്പര്യത്തിൽ ആണ്. പൊതുവായിട്ടുള്ള ക്ഷേത്രമായതുകൊണ്ട് എല്ലാവരുടെയും ഒരു നിറഞ്ഞ സാന്നിധ്യം കൊണ്ട് സമ്പുഷ്ടമാണ് ഈ ക്ഷേത്രം.
തിരുവുത്സവത്തിന്റെ ഭാഗമായി ഇന്ന് വൈകുന്നേരം ഏഴ് മുപ്പതിന് തൃക്കൊടിയേറ്റ് നടക്കും. തുടർന്ന് വിവിധ കലാപരിപാടികളും ഭജൻസും ഉണ്ടായിരിക്കും. രണ്ടാം ദിവസമായ ബുധനാഴ്ച വിവിധ ചടങ്ങുകൾ, കലശം, അന്നദാനം, ഭഗവത് സേവ, ഗുരുതി പൂജ എന്നിവയ്ക്ക് ശേഷം രാത്രി എട്ട് മുപ്പതിന് പ്രൊഫസർ ചിറക്കര സലീംകുമാറിന്റെ കഥാപ്രസംഗവും ഉണ്ടായിരിക്കും. സമാപന ദിവസമായ വ്യാഴാഴ്ച വൈകുന്നേരം നാല് മുപ്പതിന് താലപ്പൊലി, കാവടി, കുംഭകുടം എഴുന്നള്ളിപ്പ് ഘോഷയാത്ര ആരംഭിക്കും. തുടർന്ന് വിശേഷാൽ ദീപാരാധന, ദീപക്കാഴ്ച എന്നിവയും നടക്കും. രാത്രി ഒൻപത് മുപ്പതിന് ഹൈറേഞ്ച് റിഥംസിന്റെ ഗാനമേളയോടെ ഉത്സവാഘോഷ പരിപാടികൾ സമാപിക്കുമെന്ന് ക്ഷേത്രം president K N Thankappan, secretary Sanilkumar, Sajikumar, Ajayan, Manjesh, T S Shaji, Sasidharan, Bindu Saji, Savitha Jayakumar, ക്ഷേത്രം ശാന്തി സന്തോഷ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. News bureau, Nedumkandam.